നമസ്കാരം. നിങ്ങൾ വല്ല അറിഞ്ഞാടേ? ആത്മാർത്ഥ പ്രണയം തകർന്നു തരിപ്പണമായളിയ, പോയളിയ, എല്ലാം പോയി. ആത്മാർത്ഥ പ്രണയം പൊളിഞ്ഞു പോയി. ലവൻ ഉപേക്ഷിച്ചു. എന്റെ ചക്കരയൻ അവൻ ഉപേക്ഷിച്ചടാ. സ്വന്തം സഹോദരിയുടെ ഭർത്താവിന്റെ കൂടെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന ദൃഢപ്രതിജ്ഞ എടുത്ത് ഓട്ടകൾ തോറും കയറിയിറങ്ങി ഉമ്മ വെച്ച് വീടിയിട്ട് കളിച്ച ആ ആത്മാർത്ഥ പ്രണയിയുടെ പ്രണയിനിയുടെ സിമ്പലായ നമ്മുടെ കഥാനായികയെ ആ വെപ്പുമുടിക്കാരൻ ഇട്ടിട്ട് പോയി എന്നുള്ള ഒരു വാർത്ത കേട്ട് ഞാൻ അങ്ങ് തരിച്ചു പോയി. ഡീറ്റെയിൽഡ് പറയാടെ, നല്ല രസമുണ്ട്. ഞാനിപ്പോ നമ്മുടെ ശരത്തിന്റെ മൂപ്പൻസ് വ്ലോഗ് അവന്റെ വീഡിയോ കണ്ടപ്പോഴാണ് സംഭവം അറിഞ്ഞത്. ശോ, വളരെ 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 മോശം, വളരെ സങ്കടമുണ്ടോ, സങ്കടം. നീ ആലോചിച്ച് നോക്കണം. സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ ചേച്ചിയെക്കാളും പതിന്മടങ്ങ് സ്നേഹിച്ച് നിങ്ങളാരും എന്നെ തിരക്കി വരുന്നത്. എത്ര തവണ പറഞ്ഞടാ നിന്റെ അടുത്തൊക്കെ, എന്നെ തിരക്കി വരില്ലേ തിരക്കി വരില്ലേ എന്ന്. ഞാൻ ഗുരുവായൂർ പോയ റൂം എടുത്തേക്ക് ശരി, പക്ഷെ അവിടെ വെച്ച് എന്നെ പൊക്കിയിരിക്കുന്നു ഈ കള്ളികൾ. ഇത്രയും ഞാൻ കേണപേക്ഷിച്ചിട്ട് പോലും കേസ് കൊണ്ട് കൊടുത്തിരിക്കുന്നു. എന്നെ പൊക്കി ഇപ്പോ ചേട്ടനും വേണ്ട, വീട്ടുകാർക്കും വേണ്ട, ആർക്കും വേണ്ടാത്തൊരു ഗതികേടിലേക്ക് നമ്മുടെ കഥാനായിക പോവുകയാണ്. അതുമല്ല, ഇതിൽ അവസാനം വൺ വൺ ട്വിസ്റ്റുകളാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരത്തിന്റെ വീഡിയോയിൽ വന്ന വോയിസ് ആണ് സംഭവം. അവിടെ വീട്ടിന്റെ അടുത്തുള്ള ഒരു പയ്യൻ പറഞ്ഞു കൊടുത്ത ഹൃദയഭേദകമായ വോയിസ് ആണ് ഈ കേൾക്കാൻ പോകുന്നത്. ഹൃദയം പൊടിഞ്ഞു പോകും. കാ പിന്നെ എന്താണ് ഈ ലവേഴ്സിന് ലവേഴ്സിനെ കേട്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ആത്മാർത്ഥ പ്രണയമാണ് ഇവിടെ പൊലിഞ്ഞു പോയത്. നമുക്ക് ആ വോയിസ് കേട്ടാലോ? പാട്ട് നല്ല ശക്തിയും പിന്നെ നല്ല ഉള്ളുറപ്പൊക്കെ ഉള്ളവർ മാത്രമേ ഇത് കേട്ടാ. അത്രയ്ക്ക് ഞെട്ടുന്ന വോയിസ് ആണുള്ളത്, വളരെ ഞെട്ടുന്ന വോയിസ് കേൾക്കാം. കർത്താവേ, എനിക്ക് ശക്തി തരണേ. ശരി.
വീഡിയോ ഇല്ലേ, ആ വീഡിയോയിൽ സംഭവം വേറൊന്നുമല്ല, ഇവ ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. ഉം, അവൻ
അയ്യോ, ഇവനെ കേട്ടില്ല എങ്ങനെ അവന് ഇവളെ വേണ്ടെന്ന് പറഞ്ഞു. ശോ, അങ്ങനെയല്ലല്ലോ. ഇത് എനിക്കിത് ഫേക്ക് ന്യൂസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരിക്കലും ഒരു കാരണവശാലും സംഭവിക്കില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ സമ്മതിക്കില്ല അങ്ങനെ ഒരു കാരണവശാലും. എന്തോ പ്രശ്നമാണ്. ചിലപ്പോ വേറെ ആരെയും നോക്കാം.
പോയി, ആം, കാശൊക്കെ കൈ തീർന്നു, മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിൽ.
അവൻ അയ്യയ്യോ, വേറെ ഒന്നുമല്ലടേ, കാശൊക്കെ തീർന്ന്, കൊണ്ടുപോയ കാശ് തീർന്ന്, ഒരു മൊബൈൽ ഉണ്ടായിരുന്ന മൊബൈലും വിറ്റു. അതുകൊണ്ടാണോ? ഓ അയ്യോ, പൈസയൊന്നും ഇല്ലായിരുന്നു. ഈ ശമ്പളം കിട്ടിയെന്ന് പറഞ്ഞില്ല മക്കളെ. മക്കളെ നീ പിന്നെ പിന്നീട് ഈ പറഞ്ഞതല്ലോ സാലറി ഒക്കെ വാങ്ങിച്ചിട്ടല്ലേ ഓടിയത്? തീർന്നു പോയാ? ഗുരുവായൂർ ഹോട്ടലിൽ പോയപ്പോ തീർന്നു പോയാ? മോശം മോശം.
ഒരാളെ കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും.
ഓ, അങ്ങനെ പോലീസിൽ അറിയിച്ചു, ആരോ കണ്ട് പോലീസിൽ അറിയിച്ചു. എടാ നിനക്ക് മന്ദബുദ്ധി, നീയല്ലടി ഈ ഈ പറയുന്ന ഓട്ടോയിരുന്ന് ഉമ്മ കൊടുത്ത വീഡിയോ ഒക്കെ അയച്ചിട്ട് നമ്മളെ ആരും തിരക്കല്ലേ, ഇതുപോലത്തെ മണ്ടത്തരം ആരെങ്കിലും ചെയ്യോ? ഇനി ആരും തിരക്കായി, ലോകം മൊത്തം കണ്ട്.
നാട്ടിൽ വന്ന ശേഷം അവൻ വേണ്ടെന്ന് പറഞ്ഞ് പോയി. നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ഇവള് വീട്ടിൽ വന്നപ്പോൾ അവരുടെ
നാട്ടിൽ വരുന്നതിന് മുമ്പ് എന്നെ അവൻ വേണ്ടെന്ന് പറഞ്ഞു പോയി. കാരണം നാട്ടിൽ അവന് കാൽ കുത്താൻ പറ്റൂലല്ലോ, ആ വെപ്പുമുടിക്കാരനെ നാട്ടിൽ എന്തായാലും കാൽ കുത്താം. അതുകൊണ്ട് നീ ഇപ്പോ മതി ചേച്ചി അല്ല ഈ ഈ കാമുകി എന്ന് പറഞ്ഞു നമ്മൾക്ക് ഈ ചേട്ടന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഈ കളി കളിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ കളി കളിച്ചു മടുത്ത മടുത്തപ്പോ ലവൻ എന്ത് ചെയ്തു, ആ വെപ്പ് മുടിക്കാരെ ഇട്ടിട്ട് പോയി. മനസ്സിലായോ? ഇനി എവളെ വീട്ടിലേയും കേട്ടിരുന്ന വെരി ഗുഡ്, വീട്ടുകാർ അങ്ങനെ തന്നെ ചെയ്യണം. കുറച്ചു നേരം അവള് പഠിക്കട്ടെ.
അമ്മ അവനെ കേട്ടിട്ടില്ല. ഒന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു.
ആ എങ്ങനെയെന്ന് നിങ്ങൾ കടും പിടുത്തമൊന്നും പറയരുത്. സ്വന്തം മോളാണ്, മോളില്ല എന്നൊന്നും പറയരുത്. മനസ്സിലായോ? അങ്ങനെയൊക്കെ മോശമാണ്. അവളൊരു ഒരു ഒരു ചെറിയ ഒരു എന്താ വളരെ ആത്മാർത്ഥ പ്രണയം അത്രയല്ലേ ഉള്ളൂ. ചേച്ചിയുടെ ഭർത്താവായി പോയെന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ടു ദിവസം പിന്നെ ഈ പറയുന്ന ഗുരുവായൂർ പോയി റൂം എടുത്തു, പൈസ തീർന്നു, എന്ത് ചെയ്യാൻ പറ്റും? പോലീസ് പിടിച്ചു കൊടുത്തോണ്ടല്ലേ. മോശം കേട്ടോ നിങ്ങൾ കാണിക്കണേ.
പിന്നെ ഇപ്പം അവളെന്തോ മുസ്ലിംസ് ആകാൻ പോവാന്ന് പറഞ്ഞ്
അല്ലല്ല, എന്തിന്റെ കേട്ടാ അവള് മുസ്ലിം ആകാൻ പോണം. നല്ല മനസ്സിലായില്ല എനിക്കത്, ഒട്ടും മനസ്സിലായില്ല. വീട്ടിൽ അതായത് നിത്യഹരിത ചേട്ടൻ, ചേട്ടനെ ഇങ്ങനെ തോളത്തിട്ട് ഇങ്ങനെ കൊച്ചു വാവയെ പോലെ താരാട്ട് പാടിയിരുന്ന ചേട്ടൻ കളഞ്ഞു, അവിടെ വെച്ചനെ കളഞ്ഞു, മതി നീ പോന്ന് പറഞ്ഞു. വീട്ടിൽ വന്നപ്പോ വീട്ടുകാർ ഉപേക്ഷിച്ചു. എന്നിട്ട് അവള് പറയണേ ഞാൻ മുസ്ലിം ആവാൻ പോണെന്ന്. മേഡം ഞാൻ ഉറപ്പ് വെച്ച് ഉറപ്പിച്ചറ ഏതോ മുസ്ലിമിനെ നോക്കി വെച്ചിട്ടുണ്ട്, യവനെയോ നോക്കി വെച്ചിട്ടുണ്ട്. അതായത് അവൻ സ്റ്റെപ്പിനി ആയിരിക്കും, നീ വെയിറ്റ് ചെയ്യും, അതാ പക്ഷെ എന്റെ ചേട്ടൻ പോവുകയാണെങ്കിൽ ഞാൻ നിന്നെ കാണാം. പിന്നെ അല്ലാതെ ഇവൻ എന്തിന്റെ ഇവിടെ എന്തിന്റെ മുസ്ലിം ആവുന്നത്? അതിന്റെ മറുപടി നിങ്ങൾ പറ, എന്തിനാണ് അവനോട് മുസ്ലിം ആവുന്നത്? അല്ല വീ അവൻ ഇറക്കി വിട്ടു, വീട്ടുകാരിറക്കി വിട്ടു, പിന്നെ ഞാൻ മുസ്ലിം ആവാൻ പോണം. അപ്പൊ മുസ്ലിമായ കുറെ എണ്ണം ഉണ്ടെന്നെ കാത്തിരിക്കണടാ, എന്റെ ജീവിതം കോഞ്ഞാട്ടേടാ.
ഞാൻ അറിഞ്ഞത് വീടിനടുത്തുള്ള ഒരു ചേച്ചിയുണ്ട് നമുക്കറിയാവുന്ന ഒരു ഫാമിലി ചേട്ടൻ, പുള്ളിക്കാരനൊക്കെ നമ്മൾ അറിയാവുന്ന. അപ്പോൾ അവരാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വീട് തൊട്ടടുത്തുള്ളവർ തന്നെയാണ് അവർ.
അപ്പൊ തൊട്ട് എവനിത് പറഞ്ഞു കൊടുത്തത് തൊട്ടടുത്തുള്ള ഒരു ചേച്ചിയാണ്. അതായത് ഈ പെണ്ണിന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു ചേച്ചിയാണ് ഈ പയ്യന് പറഞ്ഞു കൊടുത്തത്. ഇനി ആ പയ്യ ചേച്ചി പറയുന്ന വോയിസ് ഉണ്ട്, എന്താണെന്ന് അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
മുസ്ലിം ആവാൻ നടക്കുക. ഇവൻ ഇവര് രണ്ടാളും തിരിച്ചു വന്നു. കയ്യില് പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരവിടെ നിൽക്കണോണ്ടപ്പോ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു അവളെ ഇനി വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്ക ഇട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ആ ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ എന്നിട്ട് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണ്.
അയ്യയ്യയ്യയ്യോ, സത്യം പറഞ്ഞാൽ ലോകം മൊത്തം അറിയാനുള്ള, അല്ലെങ്കിൽ അറിഞ്ഞ് നാളത്തിന്റെ ഒരു പ്രേമത്തിന്റെ ഒരു പ്രതീകമായി മാറാനുള്ള ഷാജഹാനും മുംതാസിനെയൊക്കെ പോലെ ആകാനുള്ള രണ്ട് കമിതാക്കളെയാണ് നിങ്ങൾ ഈ വിധം കൊലച്ചു കളഞ്ഞത്. ഈ വിധം നിങ്ങൾ തല്ലി ഓടിച്ചത് ഈ രണ്ട് കമിതാക്കളെയാണ്. നാളെ ലോകം സ്വർണ്ണ ലിപികളിൽ എഴുതിയിടേണ്ട പ്രണയമായിരുന്നു സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനൂടെ. ഭർത്താവിന്റെ കൂടെ ഒളിച്ചോടുക മാത്രമല്ല, ചേച്ചി എപ്പോ ചോദിച്ചാലും ആ സ്പോട്ടിൽ ഞാൻ വീട്ടിലിട്ട് തരാം എന്ന് ഇത്രയും സഹാനുഭൂതിയോട് പറഞ്ഞ ഒരു അനിയത്തി ഈ ഭൂലോകത്ത് കാണില്ല. അങ്ങനെ സ്വർണ്ണ ലിപികൾ ലിപികളിൽ എഴുതിയിടാനുള്ള പ്രണയത്തെയാണ് നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഉടച്ചു കളഞ്ഞതെന്ന് ആദ്യം മനസ്സിലാക്കണം. എവരെ ഉള്ള മൊബൈൽ വിറ്റു, എവിടെയൊക്കെ ഈ ചേട്ടന് വേണ്ടി സ്വരൂപിച്ച് വെച്ചിരുന്ന പൈസയും സാലറി സാലറി എല്ലാം കൂടി എടുത്തുകൊണ്ടാണ് ഈ ഈ പറയുന്ന വെപ്പും കുടിക്കാരന്റെ കൂടത്തെ ഈ പെണ്ണ് ഓടിയത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് കേണപേക്ഷിച്ച് പറഞ്ഞു, ദയവ് ചെയ്ത് നിങ്ങൾ കേസ് കൊടുക്കരുത്, എന്റെ ചേട്ടന്റെ ബാക്കിലെ എന്റെ ബാക്കിലെ വരരുത്, നമ്മൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. പത്തൊമ്പതാമത്തെ വയസ്സിൽ തുടങ്ങിയ പ്രണയമാണ്, ഇപ്പോ ഇരുപത്തിരണ്ട് വയസ്സ്, ഒന്ന് രണ്ട് കൊല്ലമല്ല മൂന്ന് കൊല്ലം, മൂന്ന് കൊല്ലം ബാക്കിലേ നടന്ന് പ്രണയിച്ച് മനസ്സിന്റെ ആ അന്തരങ്ങളിൽ ഇറങ്ങിപ്പോയ പ്രണയമാണ്. ആ പ്രണയത്തെ നിങ്ങൾ ഇനി ബാക്കിലേ വരുന്ന കാല് പിടിച്ച് പറഞ്ഞില്ലേടാ എന്നൊക്കെ നിങ്ങൾ കേട്ടോ. പക്ഷെ ഒരു അബദ്ധം പറ്റി സഹോദരി, മാൻപേടയ്ക്ക് ഒരു അബദ്ധം പറ്റി. ഈ പറയണതെല്ലാം സോഷ്യൽ മീഡിയ വഴി ഇട്ട് കഴിഞ്ഞാൽ അവര് കേസ് കൊടുക്കണ്ടെന്നേ. നീ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഓട്ടോയിലായിരുന്നു രണ്ടു ദിവസം കൊണ്ട് തുടർച്ചയായിട്ട് ഓട്ടോയിൽ ഓടിയപ്പോഴേ എനിക്ക് മനസ്സിലായി റൂം ഒന്നും കിട്ടുന്നില്ല. എവിടെ റൂം എടുത്താലും പൊക്കും. നിങ്ങളെയൊക്കെ വീഡിയോ കാണാൻ കാണാത്തതായിട്ട് എനിക്ക് ഈ ഈ മലയാളികൾ വളരെ കുറവായിരിക്കും. അമ്മാതിരി കണ്ടിട്ടുണ്ട്, അമ്മാതിരി ചെയ്ത്താണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ ഭർത്താവ് എവളാ അവിടെ വെച്ച് പോലീസ് സ്റ്റേഷനിൽ തന്നെ ഉപേക്ഷിച്ച് നീ പൊടി എന്ന് പറഞ്ഞ് മതി, നമ്മുടെ നമ്മുടെ എന്തായാലും നമ്മുടെ കടിയൊക്കെ തീർന്നിട്ടുണ്ട്, നീ തന്നെ നിന്റെ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞു. എവിടെ നേരെ വീട്ടിൽ പോകുമ്പോ അവിടെ അച്ഛനും അമ്മയും എങ്ങനെ കയറ്റും, ഇങ്ങനെ ഒരു മോളില്ല, നീ നിന്റെ വഴിക്ക് പോടി, തന്നെ അനാഥാലയത്തിൽ കൊണ്ടുവരാന്നൊക്കെ പറയുന്നു. എവിടെ പറഞ്ഞ് വേണ്ട, നിങ്ങൾ ആരും ഇല്ലെങ്കിൽ വേണ്ട, വേറത്തെ വെയിറ്റിംഗ് ആണ്, അതുകൊണ്ട് ഞാൻ ഉടനെ മുസ്ലിം ആവാൻ പോവേണ്, ഇനി അവന്റെ തലയെ കയറാൻ പോവുകയാണ്. അല്ലാതെ ഇവൾ എന്തിനാണ് മുസ്ലിം ആവണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അതിനൊരു പര്യവസാനം ഉണ്ടായിരിക്കുന്നു. ഞാൻ വിചാരിച്ചിങ്ങനെ ആഴ്ചകൾ തോറും ഇങ്ങനെ ഡെയിലി ഇങ്ങനെ ഓരോ ഓട്ടോയിലും കാറിലൊക്കെ ഇരുന്ന് ഓരോ ഓരോ കണ്ടന്റ് തരുന്നു. പക്ഷേ എന്റെ കണ്ടന്റ് ഇതുപോലെ നിന്ന്. എന്തായാലും ഇനി സീരിയസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് കിട്ടേണ്ട മറുപടി തന്നെയാണ്. ഇവൾക്ക് ഇതൊന്നുമല്ല, നല്ല പെരമ്പിട്ട പോലീസുകാരന്മാർ നല്ല പെരട്ടത്ത് രണ്ടടിയും കൂടി വെച്ച് കൊടുത്തിരുന്നുവെങ്കിൽ മനസ്സിലായോ, രണ്ടെണ്ണം വെച്ച് കൊടുത്തെങ്കിൽ ഒരു കുറച്ച് ദിവസത്തേക്ക് ഇരിക്കരുത്, മൂട് കുത്തി ഇരിക്കരുത്, മനസ്സിലായോ? ആ മൂട്ടിൽ അത്രയ്ക്ക് നീരായിരിക്കണം. ആ രീതിയിലുള്ള ചെയ്ത്താണ് കാണിച്ചിരിക്കുന്നത്. സ്വന്തം സഹോദരിയുടെ ഭർത്താവിനെ സ്വന്തം അച്ഛനെ പോലെ കാണാനുള്ള സഹോദരി ഭർത്താവിനാണ് അവരെ കൂട്ടത്ത് പോയത് പോയതും പോരാ, ഓട്ടോയിലിരുന്ന് ഉമ്മ വെച്ച് കളിക്കുന്നു അല്ലേ? കിട്ടേണ്ട കിട്ടിയല്ലോ, കടിയൊക്കെ തീർന്നല്ലോ, ഇനി നടന്നു, ഇനി മുസ്ലിമായി മുസ്ലിമിന്റെ ബാക്കിലേ പോകും. ഇനി എല്ലാത്തിനും എത്രയൊക്കെ തെണ്ടിത്തനങ്ങൾ കാണിച്ചാലും അവരെയും ഏറ്റെടുക്കാൻ വേണ്ടി കുറെ എണ്ണം ക്യൂ നിൽക്കുക. ഇതിപ്പോ ഇവിടെ സെലിബ്രിറ്റി ആയില്ലേടേ, ഇൻഫ്ലുവൻസർ ആയടേ, ഇൻഫ്ലുവൻസ് ചെയ്തില്ലേ? ഈ പറയുന്ന കവിതാക്കളെ ഇൻഫ്ലുവൻസ് ചെയ്തു. നിങ്ങൾ ഇങ്ങനെ പ്രണയിക്കും. അവിടെ അച്ഛനാണ്, ചേച്ചിയുടെ ഭർത്താവാണ്, അമ്മയുടെ ഭർത്താവാണ്, അനിയത്തിയുടെ ഭർത്താവ്, നിങ്ങൾ നോക്കരുത്. ആത്മാർത്ഥ പ്രണയമാണെങ്കിൽ എസ്കേപ്പ് ആയിക്കണം. നമുക്ക് വീണ്ടും കാണാം. ചെയ്യും.